Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതക കേസിലെ മൂന്നാം പ്രതി അസ്നീഫ സിം കാർഡ് സ്വന്തമാക്കിയത് വ്യാജരേഖകളിലൂടെയാണെന്ന് കണ്ടെത്തൽ. സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ D C R B D Y S P K J ജോൺസന്റെ പരാതി പ്രകാരം കാസർഗോഡ് ടൗൺ പോലീസ് അസ്നീഫയ്ക്കെതിരെ കേസെടുത്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് മൂന്നാം പ്രതി പൂച്ചക്കാട് വലിയ പള്ളിക്ക് സമീപത്തെ അസ്നീഫ സിം കാർഡ് സ്വന്തമാക്കിയത് വ്യാജരേഖകളിലൂടെയാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഗഫൂർ ഹാജി കൊലക്കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ D C R B D Y S P K J ജോൺസന്റെ പരാതി പ്രകാരം കാസർഗോഡ് ടൗൺ പോലീസ് അസ്നീഫയ്ക്കെതിരെ കേസെടുക്കുകയായിരുന്നു. അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിലിൽ കഴിയുകയാണ് അസ്നീഫ അടക്കമുള്ള നാല് പ്രതികൾ. നേരത്തെ ജാമ്യം ലഭിച്ച മധൂരിലെ ആയിഷ അടക്കമുള്ളവർക്കെതിരെ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് അന്വേഷണ സംഘം ഹൊസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. എന്നെങ്കിലും കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ കുടുങ്ങാതിരിക്കുവാനാണ് അസ്നീഫ മറ്റൊരാളുടെ പേരിൽ വ്യാജരേഖകൾ ഹാജരാക്കി സിം കാർഡ് എടുത്തതെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരുന്നു. News bureau, Kasaragod.